കൂട്ടുകാരെ, നമുക്കിന്ന് താമര നടാം. ദാ ഇത് താമര നട്ടേക്കണതാണ്. അത് എങ്ങനെ നടണമെന്ന് ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. ഇതിപ്പം ഞാനിവിടെ താമര നടാൻ വേണ്ടി ചാണകപ്പൊടിയും മണ്ണും എല്ലുപൊടിയും കൂടെയാണ് മിക്സ് ചെയ്താണ് ഞാൻ എടുക്കണത്. ഇതാ ചാണ മണ്ണ് എത്ര എടുക്കണോ അതേ അളവിലാണ് ചാണകപ്പൊടിയും കൂടെ എടുത്തത്. ഇത്തിരി മണ്ണെന്ന് പറയണത് ചരലില്ലാത്ത ഇത്തിരി പശയുള്ള മണ്ണാണ് നമ്മൾ ഈ താമര നടാൻ വേണ്ടി എടുക്കണത്. പശയുള്ള മണ്ണ് ഈ അതിൽ കൂടെയാണ് എല്ലുപൊടിയൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഇതെടുക്കണത്. ചാണകപ്പൊടി എന്ന് പറയുമ്പം എത്ര നമ്മൾ മണ്ണെടുക്കണോ അതേ അളവിൽ തന്നെ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും സമസമമാണ് ഞാൻ എടുത്തത്. അതിലുള്ള കല്ലൊന്നും കാണരുത്, കല്ല കട്ട ഒന്നും ഇല്ലാതെ ഈ എല്ലുപൊടിയും കൂടെ ഇട്ടാണ് ഞാനിതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്താണ് എടുക്കണത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ദാ ഞാനിതിപ്പോൾ ഒരു ബേസിനാണ് വാങ്ങിയത്, വലിയ ബേസിനാണ്. ഈ ബേസിനകത്താണ് ഈ മണ്ണ് നമ്മൾ ഈ ബേസിൻ്റെ ഒരു അരഭാഗം ഇതുപോലെ മണ്ണിടണം. അരഭാഗം ഇല്ലെങ്കിൽ അല്പം കുറച്ചായാലും മതി, ശകലം ബേസിൻ്റെ പകുതിക്ക് താഴെ നിന്നാൽ മതി. അങ്ങനെയാണ് മണ്ണ് ഞാൻ ഈ മണ്ണ് അത്രയും ഞാനതിൽ നമ്മളെ ബേസിലോട്ട് ഇടുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഞാൻ നടണത്. ഇതെനിക്ക് ഞാനൊരു തൈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. അപ്പോഴാ കർഷകനാണ് എങ്ങനെയാണ് നടേണ്ടതെന്ന് പറഞ്ഞു തന്ന്. ആ കണക്കിനാണ് ഞാൻ നടണത്. എനിക്ക് താമര ഇല്ലായിരുന്നു, ആമ്പലം ഉണ്ടായിരുന്നു. ഞാൻ ആമ്പൽ ഇതുപോലെ തന്നെയാണ് നട്ടേക്കണത്. എന്നിട്ടാണ് ഇപ്പം താമര വാങ്ങിച്ചത്. അപ്പം അതിലാണ് ഞാനിങ്ങനെ ഈ ബേസിൽ നടണത്. അപ്പം ആ കർഷകൻ പറഞ്ഞു തന്ന രീതിയിലാണ് ഞാനിപ്പം ഇത് നട്ടേക്കണത്. ആ ഇതുപോലെ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ തൈ കിട്ടും. തൈ വാങ്ങിച്ച് നമുക്കിത് വളരെ എളുപ്പം. ഇതുപോലൊരു ബേസിൻ മതി. നേരത്തെയൊക്കെ ടാങ്കൊക്കെ ഉണ്ടാക്കിയായിരുന്നു നടണത്. ഇപ്പം ഈ വലിയ ബേസിനുള്ളതുകൊണ്ട് എല്ലാവർക്കും നടാൻ പറ്റും. ദാ ഇനി ഈ മണ്ണ് നമ്മൾ ഇത്രയും ഭാഗത്ത് ഇട്ട് കഴിഞ്ഞ് ഇട്ടിട്ട് ഇനി നമുക്ക് നല്ലതുപോലെ മണ്ണ് ഉറപ്പിക്കാം. ആ ഇനി ബാക്കി കിടക്കണ കൂടെ ഇട്ടിട്ട് നമുക്ക് മണ്ണങ്ങ് നല്ലപോലെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് അമുക്കി വയ്ക്കണം. നല്ലതുപോലെ അമുക്കി വയ്ക്കണം. എന്നിട്ടാണ് നമുക്ക് ഇത് ഇനി നമുക്ക് മൊത്തം നല്ലതുപോലെ കൈ കൊണ്ട് അമക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് തൈ നടാം.
തൈ എടുക്കട്ടെ. ആ ഇത് ഇതിനിപ്പം ചാണകപ്പൊടി ഇല്ലാത്ത മണ്ണാണ് അതിൻ്റെ മീതെ ഇട്ട. ചാണകപ്പൊടിയില്ലാതെ വെറും മണ്ണ് മീതെ ഇടണമെന്ന് കൃഷിക്കാരൻ പറഞ്ഞു തന്ന്, നമുക്ക് തൈ തന്ന ആൾ പറഞ്ഞു തന്ന്. അപ്പോൾ അടിയിൽ നമുക്ക് ചാണകപ്പൊടി എല്ലുപൊടി ഇട്ട് അമുക്കി വെച്ച മണ്ണിൽ അടുത്തിട്ടത് വെറും വളം ഇല്ലാത്ത മണ്ണ് മീതെ ഇട്ട് മീതെ ഇട്ട ശേഷമാണ് നമ്മൾ അടുത്ത് തൈ നടണത്. ഇതാ അങ്ങനെ ബേസിൻ്റെ പകുതി ഭാഗവും മണ്ണിട്ട് കഴിഞ്ഞ് പകുതി ഭാഗവും മണ്ണിട്ട് അതിലൊരു ചരല കല്ല ഒന്നുമില്ലാതെ നുള്ളിപ്പറക്കി കളയും കളഞ്ഞിട്ടാണ് അടുത്തത് തൈ നടണത്. ഇനിയിപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ നമുക്ക് തൈ വാങ്ങിച്ചാൽ നടണം. എനിക്കറിയില്ലായിരുന്നു, ഇത് വ്യക്തമായിട്ട് ആ കൃഷിക്കാരൻ പറഞ്ഞു തന്നതാണ്. ഇതാണ് തൈ ഞാൻ വാങ്ങിച്ചത്. ഒരു അതിൻ്റെ താമരേര ഒരു വള്ളി ഇരുന്നൂറ്റമ്പത് രൂപയായിട്ട് വെച്ചപ്പോൾ അതിൽ മൂന്ന് മുട്ട് മൂന്ന് മുട്ടിൽ മൂന്ന് തൈയായിട്ട് ഇരിപ്പുണ്ട്. അതാണിപ്പം ഇത് നടണത്. അപ്പം നമ്മൾ തൈ നടുമ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ നടുക്ക് കുഴിയെടുത്ത് നടരുത്. ഇതിങ്ങനെ ഈ ബേസിൻ്റെ സൈഡിൽ തന്നെ വളച്ച് വയ്ക്കണം. അപ്പം ഇത് വളച്ച് വെച്ചാലേ ഇത് പൊടിച്ച് പൊടിച്ച് മുണ്ട് മുമ്പോട്ടിങ്ങനെ കറങ്ങി വരുള്ളൂ. നടുക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ നടുക്ക് തന്നെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കറങ്ങി ആ ബേസിൻ ഫുള്ളാ കറങ്ങി പൊടിച്ച് വരും. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ആ കണക്കിനാണ് ഞാൻ ദാ ഇപ്പം നടാനായിട്ട് വെച്ചേക്കുകയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം. നമുക്കിതുപോലെ ബേസിലിരുന്ന് കഴിഞ്ഞാൽ വേറെ പാടൊന്നുമില്ലല്ലോ. ഇനി ഇതുപോലെ അങ്ങ് നട്ടാൽ, ഞാനിങ്ങനെ ആമ്പൽ ആമ്പൽ നട്ടിട്ടുണ്ട്. ഈ വലിയ വലിയ പെട്ടികളിൽ എനിക്ക് രണ്ട് മൂന്ന് ആമ്പൽ രണ്ട് പെട്ടിയിലായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളയുമുണ്ട്, വയലറ്റും ഉണ്ട്. വെള്ള ആമ്പൽ ഇപ്പോഴും കിട്ടിയതാണ്, അത് ഞാനിപ്പം ബേസിലോട്ട് വയ്ക്കണുണ്ട്. ഈ വേറെ പഴയ ഒരു മൂട് നീല ആമ്പലാണ് നിന്നിരുന്നത്, അത് ഉണ്ട്. പക്ഷെ അത് ഇപ്പം ആദ്യമൊക്കെ വലിയ പൂവായിട്ട് കിട്ടിയിരുന്നത് ഇപ്പം ചെറിയ പൂവായി. കാര്യം നല്ല വെയിലുള്ളിടത്ത് വേണം ഈ താമര ആമ്പലൊക്കെ വെക്കേണ്ടത്, എങ്കിലേ പൂവ് നമുക്ക് കിട്ടുകയുള്ളൂ, വലിയ പൂവും കിട്ടുകയുള്ളൂ. അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വയ്ക്കണം. എനിക്ക് എൻ്റെ ആമ്പൽ തണലത്തായി പോയതുകൊണ്ട് ഇപ്പോഴും കൊച്ചു കൊച്ചു പൂവാണ് വരണത് ഇപ്പോഴ്. അതുകൊണ്ട് ഞാൻ പെട്ടികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഞാൻ അകത്ത് വെച്ചാണ് ഇതെല്ലാം റെഡിയാക്കിയത്. ആ മണ്ണ് തയ്യും വെച്ച് മണ്ണ് നല്ല അമർത്തി അമർത്തി ഉറപ്പിച്ച് വെച്ച് ഇനി നമുക്ക് വെള്ളം ഒഴിക്കുമ്പം വെള്ളം കലങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് ഞാൻ ഇല വെച്ച് വാഴയില വെച്ച് ഇട്ട് ആ വാഴയില പുറത്താണ് ഓസിട്ട് ഞാൻ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞ് ഇനി നമുക്കിതാ എനിക്ക് ഒരു മൂന്ന് ചട്ടിയിലത്തേക്ക് വെള്ള ആമ്പൽ കിട്ടി. അത് ഞാൻ ദാ ഇതുപോലത്തെ ഒരു അസോള ഇട്ടിങ്ങനെ പെട്ടിയുണ്ട്, അതിനകത്താണ് ഞാനിത് അസോളയുണ്ട്, നീല ആമ്പലുമുണ്ട്. അതിനകത്ത് എനിക്ക് ഇന്ന് വെള്ള ആമ്പൽ കിട്ടി. അത് മൂന്ന് ചട്ടിയിലാക്കി അതിനകത്ത് വെച്ച് കൊടുക്കണമെന്നാണ്. ഇതുപോലത്തെ പെട്ടിയിട്ട് ബേസിനിലായാലും എല്ലാവർക്കും ഇതുപോലെ നട്ടുപിടിപ്പിക്കാം. എല്ലാവരും ശ്രമിച്ച് നോക്കൂ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.